ഹരേ കൃഷ്ണ. ശ്രീമദ്ഭാഗവതം ചതുർത്ഥസ്കന്ധം 11-ാമത്തെ അധ്യായം സമർപ്പണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതേ ചതുർത്ഥസ്കന്ധേ അഥൈകാദശോധ്യായഃ. മൈത്രേയ ഉവാച. നിശമ്യ ഗദതാമേവ ഋഷീണാം ധനുഷി ധ്രുവ സന്ദധേയസ്ത്രമുപസ്പൃശ്യേന്നാരായണ നിർമ്മിതം സന്ധീയമാനേ തസ്മിൻ മായാഗുഹ്യകനിർമ്മിതാ ക്ഷിപ്രം വിനേശുർവിദുര ക്ലേശാ ജ്ഞാനോദയേ യഥാ തസ്യാശാസ്ത്രം ധനുഷി പ്രയുഞ്ജത സുവർണപുങ്ഖാഃ കളഹംസവാസസ വിനിസൃതാ ആവിവിശുർദ്വിഷദ്ബലം യഥാവനം ഭീമരവാ ശിഖണ്ഡിന തൈസ്തിഗ്മധാരൈ പ്രഥനേ ശിലീമുഖേ ഇതസ്തത പുണ്യജനാ ഉപദ്രുതാ തമഭ്യധാവൻ കുപിതാ ഉദായുധാ സുപർണമുന്നദ്ധഫണാ വിവാഹയ സതാൻ പൃഷത്കൈരഭിധാവതോ മൃധേ നികൃത്തബാഹൂരുശിരോധരോദരാൻ നിനായ ലോകം പരമർക്കമണ്ഡലം വ്രജന്തി നിർഭിദ്യയമൂർധ്വരേതസ താൻ ഹന്യമാനാനഭിവീക്ഷ്യ ഗുഹ്യകാനനാഗസശ്ചിത്രരഥേന ഭൂരിശ ഔത്താനപാദിം കൃപയാ പിതാമഹോ മനുർജഗാദോപഗത സഹർഷിഭിः. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മന യേന പുണ്യജനാനേതാനവധീത് സ്തുമനാഗസഃ. നാസ്മത്കുലോചിതം താത കർമ്മേതത്സദ്വിഗർഹിതം വധോ യദുപദേവാനാം ആരബ്ധസ്തേ ഹൃദയേന സാ. നന്വേകസ്യാപരാധേന പ്രസംഗാത് ബഹവോ ഹതാ ഭ്രാതൃവധാപി തപ്തേന ത്വയാം ഭ്രാതൃവത്സല. നായം മാർഗോ ഹി സാധൂനാം ഋഷീകേശാനുവർത്തിനാം യദാത്മാനം പരാഗൃഹ്യ പശുവദ്ഭൂതവൈശസം സർവഭൂതാത്മഭാവേന ഭൂതാവാസം ഹരിം ഭവാൻ ആരാധ്യാപദുരാരാധ്യം വിഷ്ണോസ്തൽപരമം പദം. സത്വം ഹരേരനുധ്യാതസ്തൽപുംസാമപി സമ്മത കഥം ത്വവദ്യം കൃതവാൻ അനുശിക്ഷൻ സതാം വ്രതം. തിതിക്ഷയാ കരുണയാ മൈത്ര്യാ ച അഖിലജന്തുഷു സമത്വേന ച സർവാത്മാ ഭഗവാൻ സംപ്രസീദതി. സംപ്രസന്നേ ഭഗവതി പുരുഷപ്രാകൃതൈർഗുണൈ വിമുക്തോ ജീവനിർമുക്തോ ബ്രഹ്മനിർവാണമൃച്ഛതി. ഭൂതൈഃ പഞ്ചഭിരാരബ്ധൈർയോഷിത്പുരുഷ ഏവ ഹി തയോർവ്യവായാൽ സംഭൂതിർയോഷിത്പുരുഷയോരിഹ. ഏവം പ്രവർത്തതേ സർഗ സ്ഥിതിഃ സംയമ ഏവ ച ഗുണവ്യതികരാദ്രാജൻ മായയാ പരമാത്മനഃ. നിമിത്തമാത്രം തത്രാസീൻ നിർഗുണ പുരുഷർഷഭ വ്യക്താവ്യക്തമിദം വിശ്വം യത്ര ഭ്രമതി ലോഹവത്. സഖൽവിദം ഭഗവാൻ കാലശക്ത്യാ ഗുണപ്രവാഹേണ വിഭക്തവീര്യ കരോത്യകർത്തൈവ നിഹന്ത്യഹന്താ ചേഷ്ടാ വിഭൂംന ഖലു ദുർവിഭാവ്യ. സോനന്ദോന്തകര കാലോനാദിരാദികൃതവ്യയ ജനം ജനേന ജനയൻ മാരയൻ മൃത്യുനാന്തകം. ന വൈ സ്വപക്ഷോസ്യ വിപക്ഷ ഏവ വാ പരസ്യ മൃത്യോർവിശദ സമം പ്രജാ ത്വം തം ധാവമാനമനുധാവന്ത്യ അനീശ യഥാ രജാംസ്യനിലം ഭൂതസംഘാ. ആയുഷോപചയം ജന്തോസ്തഥൈവോപചയം വിഭു ഉഭാഭ്യാം രഹിത സ്വസ്ഥോ ദുസ്ഥസ്യ വിദധാത്യസൗ. കേചിൽ കർമ്മ വദന്ത്യേനം സ്വഭാവമപരേ നൃപ ഏകേ കാലം പരേ ദൈവം പുംസഃ കാമമുതാപരേ. അവ്യക്തസ്യാപ്രമേയസ്യ നാനാശക്ത്യുദയസ്യ ച ന വൈ ചികീർഷിതം താതാ കോ വേദാഥസ്വസംഭവം. ന ചൈതേ പുത്രകഭ്രാതുർഹന്താരോ ധനദാനുഗാ വിസർഗാദാനയോസ്താത പുംസോ ദൈവം ഹി കാരണം. സ ഏവം വിശ്വം സൃജതി സ ഏവാവതിഹന്തി ച അഥാപി ഹ്യനഹങ്കാരാൻ നാജ്യത്തെ ഗുണകർമ്മഭി. ഏഷ ഭൂതാനി ഭൂതാത്മാ ഭൂതേശോ ഭൂതഭാവന സ്വശക്തിയാ മായയാ യുക്ത സൃജത്യത്തി ച പാതി ച. തമേവ മൃത്യുമമൃതം താതദൈവം സർവാത്മനോപേഹി ജഗത്പരായണം. യസ്മൈ ബലിം വിശ്വസൃജോ ഹരന്തി ഗാവോ യഥാ വൈ ന സിദാമയന്ത്രിതാഃ. യഃ പഞ്ചവർഷോ ജനനീം ത്വം വിഹായ മാതുഃ സപത്ന്യാ വചസാ ഭിന്നമർമാ വനം ഗതസ്തപസാ പ്രത്യഗക്ഷമാരാധ്യ ലേഭേ മൂർധനി പദം ത്രിലോക്യാ. തമേന മംഗാത്മനി മുക്തവിഗ്രഹേ വ്യപാശ്രിതം നിർഗുണമേകമക്ഷരം ആത്മാനമന്വിച്ഛ വിമുക്തമാത്മദൃഗ് യസ്മിന്നിദം ഭേദം അസത്പ്രതീയത്തെ. ത്വം പ്രത്യഗാത്മനി തദാ ഭഗവത്യനന്ദ ആനന്ദമാത്ര ഉപപന്ന സമസ്തശക്തൗ ഭക്തിം വിധായ പരമാം ശനകൈരവിദ്യാഗ്രന്ഥിം ബിഭേത്സ്യസി മമാഹമിതി പ്രരൂഢം. സംയച്ഛരോഷം ഭദ്രം തേ പ്രദീപം ശ്രേയസാം പരം ശ്രുതേന ഭൂയസാ രാജൻ അഗദേന യഥാമയം. യേനോപസൃഷ്ടാൽ പുരുഷാല്ലോക ഉദ്വിജത്തെ ഭൃശം ന ബുധസ്തദ്വശം ഗച്ഛേദിച്ഛന്നഭയമാത്മനഃ. ഹേളനം ഗിരിശഭ്രാതുർധനദസ്യ ത്വയാ കൃതം യജ്ജഘ്നിവാൻ പുണ്യജനാൻ ഭ്രാതൃഘ്നാനിത്യമർഷിതഃ. തം പ്രസാദയ വത്സാശു സംനത്യാ പ്രശ്രയോക്തിഭിः യാവന്മഹതാം തേജ കുലം നോഭിഭവിഷ്യതി. ഏവം സ്വായംഭുവ പൗത്രമനുശാസ്യ മനുർധ്രുവം തേനാഭിവന്ദിതः സാകമൃഷിഭിः സ്വപുരം യയൗ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശോധ്യായഃ. സത്യം പരം ധീമഹി. ശ്രീരാധാകൃഷ്ണാഭ്യാം നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീഹരയേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.